Hello friends, Kids Area Online എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇതുവരെയും കിഡ്സ് ഏരിയ ഓൺലൈൻ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഈ വീഡിയോ ഒത്തിരി പേരൻസിനുള്ള ഒരു സംശയമാണ്. ഇംഗ്ലീഷ് ലെറ്റേഴ്സ് പഠിപ്പിക്കുന്നത് ഏത് പ്രായത്തിലാണ്? കുട്ടികൾക്ക് എ ബി സി ഡി പാടുവാൻ, എഴുതുവാൻ, ക്രമത്തിൽ എഴുതുവാൻ കഴിയുന്നത് എപ്പോഴാണ്? ഇതിനൊക്കെയുള്ള ഒരു ഉത്തരമാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളിന്ന് പരിചയപ്പെടുന്നത്. വീഡിയോയിലോട്ട് നമുക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, എപ്പോൾ എ ബി സി ഡി ആദ്യമായി കുട്ടികളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാം? കുട്ടികളുടെ മുമ്പിൽ എപ്പോഴാണ് ആദ്യമായിട്ട് എ ബി സി ഡി അവതരിപ്പിക്കേണ്ടത് എന്നതാണ് ഒന്നാമത്തെ സംശയം. അതിൻ്റെ ഉത്തരം ഇതാണ്, രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെ. സാധാരണയായി കുട്ടികൾ രണ്ട് വയസ്സ് ആകാറാകുമ്പോൾ തന്നെ എ ബി സി ഡി പാടുവാനായിട്ട് തുടങ്ങും. നമ്മൾ എപ്പോഴാണോ കുട്ടികളോട് അത് അവതരിപ്പിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും കുട്ടികളത് പാടിത്തുടങ്ങുന്നത്. രണ്ട് വയസ്സാകാറാകുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. രണ്ട് വയസ്സിനും മൂന്ന് വയസ്സിനും ഇടയിലാണ് കുട്ടികളത് മനസ്സിലാക്കി തുടങ്ങുന്നത്. എപ്പോൾ എ ബി സി ഡി ആദ്യമായി കുട്ടികളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് പഠിച്ചു. അടുത്ത സംശയമാണ്, എ ബി സി ഡി ആദ്യമായി കുട്ടികളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എങ്ങനെ എന്നതാണ്. ഒന്നാമതായി singing the alphabet song, A B C D E F G അതുപോലെയുള്ള ആൽഫബറ്റ് സോങ് കുട്ടികൾക്ക് പാടിക്കൊടുക്കുക. രണ്ട് വയസ്സാകുമ്പോൾ കുട്ടികൾക്ക് എ ബി സി ഡിയുടെ ആൽഫബറ്റ് സോങ് പാടിക്കൊടുക്കുക. രണ്ടാമത്തെ step, read colourful alphabet picture book. കളർഫുള്ളായിട്ട് alphabet വലുതായി എഴുതിയിട്ടുള്ള ബുക്സ് ഒന്ന് മേടിക്കാൻ കിട്ടും. അല്ലായെങ്കിൽ നിങ്ങൾ വലുതായി ആൽഫബറ്റ് എഴുതി കളർ ചെയ്ത് കട്ടിയുള്ള പേപ്പറിൽ ഒട്ടിച്ചതിന് ശേഷം കുട്ടിക്ക് വായിച്ചു കേൾപ്പിച്ചാൽ മതി. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഇത് രണ്ട് വയസ്സ് കഴിയുമ്പോൾ ചെയ്യേണ്ടതാണ്. ഒന്നാമത്തെ step singing the alphabet song, alphabet song കുട്ടികൾക്ക് പാടിക്കൊടുക്കുക. രണ്ടാമത് കളർഫുൾ ആൽഫബറ്റ് പിക്ചർ ബുക്ക് കുട്ടികൾക്ക് റീഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് രണ്ട് സ്റ്റെപ്പ്. അടുത്ത സംശയമാണ്, എപ്പോൾ കുട്ടികൾ എ ബി സി ഡി തിരിച്ചറിയുവാൻ തുടങ്ങും? എ ബി സി ഡി അവർ പാടുന്നുണ്ട്, ഇനി എപ്പോഴാണ് ഇത് എ ഇത് ബി എന്ന് തിരിച്ചറിയുവാനായി തുടങ്ങുന്നത്? മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സിനിടയ്ക്കാണ് കുട്ടികൾ ഇത് എ ആണ് ഇത് ബി ആണ് എന്ന് തിരിച്ചറിയുവാനായി തുടങ്ങുന്നത്. ചില കുട്ടികൾ രണ്ടര വയസ്സ് മുതൽ തന്നെ തിരിച്ചറിയുവാനായി തുടങ്ങുന്നു. നേരത്തെ ആൽഫബറ്റ് സോങ് പാടി പഠിക്കുന്ന കുട്ടികൾ നേരത്തെ തന്നെ എ ബി സി ഡി തിരിച്ചറിയുവാനായിട്ടും തുടങ്ങും. ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്. അതിനനുസരിച്ച് അവർ മനസ്സിലാക്കിയെടുക്കുന്നതും വ്യത്യസ്ത രീതികളിൽ ആയിരിക്കും. കുട്ടികൾ ആദ്യം എ ബി സി ഡിയിൽ തിരിച്ചറിയുന്നത് എന്തൊക്കെയാണ്?
A B C D കുട്ടികൾ പാടുവാൻ പഠിച്ചു. മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സിനിടയ്ക്ക് അവർ തിരിച്ചറിയുവാൻ പഠിച്ചു. എന്നാൽ ആദ്യം കുട്ടികൾ എ ബി സി ഡിയിൽ നിന്ന് തിരിച്ചറിയുന്നത് എന്താണ്? അക്ഷരങ്ങളുടെ പേരാണ് കുട്ടികൾ ആദ്യം മനസ്സിലാക്കുന്നത്. എ കാണുമ്പോൾ ഇത് എ ആണ്, ബി കാണുമ്പോൾ ഇത് ബി ആണ്, സി കാണുമ്പോൾ ഇത് സി ആണ് എന്ന് അതിൻ്റെ പേര് കുട്ടി മനസ്സിലാക്കും. ആൽഫബറ്റ്സിൻ്റെ പേരാണ് ആദ്യം കുട്ടി മനസ്സിലാക്കുന്നത്. കുട്ടികൾ എ ബി സി ഡി തിരിച്ചറിയുവാൻ തുടങ്ങിയാൽ അവർ അത് മനസ്സിൽ ഉറപ്പിച്ചു വയ്ക്കുവാൻ നമ്മൾ എന്തൊക്കെ ചെയ്യിക്കണം? കുട്ടികൾ എ ബി സി ഡി തിരിച്ചറിയുവാൻ തുടങ്ങി, ഇത് എ ആണ്, ഇത് ബി ആണെന്ന് തിരിച്ചറിയുവാൻ തുടങ്ങി. ഇനി അടുത്ത പ്രശ്നമാണ് കുട്ടികൾ എ ബി സി ഡി മറന്നു പോകുന്നുവല്ലോ എന്നുള്ള പ്രശ്നം. അത് മനസ്സിൽ ഉറപ്പിച്ചു വയ്ക്കുവാൻ നമുക്ക് എന്തൊക്കെ ചെയ്യുവാൻ കഴിയും? അതും പാരൻസിന് വരുന്ന സംശയമാണ്. അതിനായിട്ട് നമുക്ക് ചെയ്യിക്കാവുന്നത് ഒന്നാമതായി ലെറ്റർ മാച്ചിങ്. ലെറ്റർ മാച്ചിങ് എന്നാൽ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതിൽ ആക്ടിവിറ്റി ചെയ്തിട്ടുണ്ട്. ലെറ്റേഴ്സ് എ എയുമായി മാച്ച് ചെയ്യുക, ബി ബിയുമായി മാച്ച് ചെയ്യുക. വർക്ക്ഷീറ്റും ഞാൻ ചെയ്തിട്ടുണ്ട്. ലെറ്റർ മാച്ചിങ് ആണ് ഒന്നാമതായി നമുക്ക് ചെയ്യുവാനായിട്ട് പറ്റുന്നത്. രണ്ടാമത്തേത് ലെറ്റർ സോർട്ടിങ്. ലെറ്റർ തരം തിരിക്കുക. എ എന്ന ലെറ്റർ എല്ലാം ഒരിടത്ത് സോർട്ട് ചെയ്യുക, തരം തിരിച്ചു വെക്കുക. ബി എന്ന ലെറ്റർ എല്ലാം ഒരിടത്ത് സോർട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ ലെറ്റർ സോർട്ടിങ്, തരം തിരിച്ചു വെക്കുക. ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. മൂന്നാമത്തെ മെത്തേഡാണ് ലെറ്റർ ഹണ്ടിങ്, അതായത് ലെറ്റർ ഫൈൻഡിങ്. എ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് കുട്ടിയോട് കണ്ടെത്താൻ പറയുക. ആ ലെറ്റേഴ്സിൻ്റെ കൂട്ടത്തിൽ നിന്നും എ കുട്ടി കണ്ടെത്തും. അങ്ങനെ കുട്ടിക്കത് ഉറപ്പിക്കുവാൻ പറ്റും, ഇത് എ ആണ് എന്ന് ഉറപ്പിക്കുവാൻ പറ്റും. ഇങ്ങനെയൊക്കെയാണ് കുട്ടികൾ എ ബി സി ഡി എന്നത് മനസ്സിൽ ഉറപ്പിച്ചു വെക്കുന്നത്. ഞാനിവിടെ മൂന്ന് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഇതുപോലുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് ഞാൻ വരുന്ന ഓരോ വീഡിയോസിലും പറയുന്നുണ്ട്. ഒത്തിരി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ പോയി നോക്കിയാൽ കാണുവാനായിട്ട് കഴിയും. അടുത്ത കാര്യമാണ് എപ്പോൾ കുട്ടികൾ എ ബി സി ഡി എഴുതുവാനായി തുടങ്ങും. എഴുതുവാൻ തുടങ്ങുന്നത് എപ്പോഴാണ്? മൂന്നര വയസ്സ് മുതൽ നാലര വയസ്സിനിടയ്ക്കാണ് കുട്ടികൾ എ ബി സി ഡി എഴുതുവാനായി തുടങ്ങുന്നത്. ചില കുട്ടികൾ മൂന്നേകാൽ വയസ്സാകുമ്പോൾ, ചില കുട്ടികൾ മൂന്ന് വയസ്സാകുമ്പോഴൊക്കെ എഴുതി തുടങ്ങാറുണ്ട്. നോർമലായിട്ട് മൂന്നര വയസ്സ് മുതൽ നാലര വയസ്സിനിടയ്ക്കാണ് കുട്ടികൾ എ ബി സി ഡി എഴുതുവാനായി തുടങ്ങുന്നത്. അതിനുള്ള കാരണങ്ങൾ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ കൈ എപ്പോഴാണോ വഴങ്ങുന്നത് അപ്പോഴാണ് അവർ എഴുതി തുടങ്ങുന്നത്. അതിനായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യിക്കണമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികൾ എ ബി സി ഡി എഴുതുന്നത് ഇമ്പ്രൂവ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യിക്കണം? കുട്ടി എ ബി സി ഡി പാടുവാൻ പഠിച്ചു കഴിഞ്ഞു, തിരിച്ചറിയുവാൻ പഠിച്ചു കഴിഞ്ഞു, എഴുതുവാനും പഠിച്ചു കഴിഞ്ഞു. എഴുതുന്നത് ഇമ്പ്രൂവ് ചെയ്യിക്കാൻ, അതായത് കുട്ടി മറന്നു പോവുകയാണ് പെട്ടെന്ന്. എങ്ങനെയാണ് എ ബി സി ഡി എഴുതുന്നത്, എ എങ്ങനെയാണ് എഴുതുന്നത്, എയുടെ ഇമേജ് ഉണ്ട് പക്ഷെ അത് എങ്ങനെയാണ് എഴുതുന്നത് എന്ന് കുട്ടി മറന്നു പോകും. എഴുതിക്കുന്നത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, അതായത് മറന്നു പോകാതെ കുട്ടികൾ എപ്പോഴും ഓർമ്മിച്ച് വച്ചിരുന്ന് എ എന്ന് പറയുമ്പോൾ എ എഴുതണം, ബി എന്ന് പറയുമ്പോൾ ബി എഴുതണം. അങ്ങനെ എളുപ്പത്തിൽ എഴുതിക്കുവാനായി നമുക്ക് എന്തൊക്കെ ചെയ്യിക്കുവാനായിട്ട് കഴിയും.
ഒന്നാമത്തെ കാര്യം, ഒരു ട്രേ എടുക്കുക. ട്രേ എടുത്തതിന് ശേഷം അതിൽ മണൽ അല്ലെങ്കിൽ മാവ് നിരത്തുക. നിരത്തിയതിന് ശേഷം അതിൽ വിരൽ ഉപയോഗിച്ച് എഴുതിക്കുക. നിങ്ങൾക്ക് എ എന്ന് എഴുതി കാണിച്ചു കൊടുക്കാം, മണലിൽ എ എന്ന് എഴുതി കാണിച്ചു കൊടുക്കാം. കുട്ടിയോട് അതിന് വീണ്ടും മാവ് നിരത്തുക. കുട്ടിയോട് അതുപോലെ എഴുതാനായിട്ട് പറയുക. ഇതാണ് ഒന്നാമത്തെ രീതി. രണ്ടാമത്തെ രീതിയാണ്, ഏതെങ്കിലും ക്രീം, ഫേസ് ക്രീമോ ഷേവിംഗ് ക്രീമോ എന്തായാലും മതി, നിങ്ങൾക്ക് കിട്ടുന്ന ക്രീം കുട്ടി വായിൽ വയ്ക്കാതെ നോക്കണമെന്നേ ഉള്ളൂ. ഒരു ക്രീം മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടിയിൽ പുരട്ടുക, മിററിൽ പുരട്ടുക. അതിനുശേഷം വിരൽ ഉപയോഗിച്ച് എ നിങ്ങൾ മുകളിൽ എഴുതുക, കുട്ടിയോട് താഴെ എഴുതുവാനായിട്ട് പറയുക. എ ഇങ്ങനെയാണ് എഴുതുന്നത്, ബി എങ്ങനെയാണ് എഴുതുന്നതെന്ന് കുട്ടിക്ക് വരച്ച് കാണിച്ചു കൊടുക്കുക, അതുപോലെ എഴുതുവാനായിട്ട് പറയുക. സ്റ്റോറിയിൽ കൂടെ നമുക്ക് കുട്ടിയെ എ ബി സി ഡി എഴുതുവാൻ പഠിപ്പിക്കാം. അത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടി വേഗത്തിൽ എ ബി സി ഡി എഴുതുവാൻ തുടങ്ങും, വേഗത്തിൽ തന്നെ പഠിച്ചെടുക്കുകയും ചെയ്യും. അതൊരു നല്ലൊരു ടെക്നിക്കാണ്, നിങ്ങളത് പ്രയോഗിച്ച് നോക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് എ ബി സി ഡി എഴുതുന്നത് ഇമ്പ്രൂവ് ചെയ്യാനും കുട്ടികളത് മനസ്സിലാക്കി വയ്ക്കുവാനും സഹായിക്കും. അടുത്ത സംശയമാണ്, എപ്പോൾ കുട്ടികൾ എ ബി സി ഡി ക്രമമായി എഴുതുവാൻ തുടങ്ങും? നിങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും. മലയാളത്തിൽ നമ്മൾ ആദ്യം പഠിക്കുന്ന ലെറ്റേഴ്സ് റ, ര, ന, ത, ഇതുപോലെ ഇംഗ്ലീഷിൽ ആദ്യം പഠിക്കുന്ന ലെറ്റേഴ്സ് ഉണ്ട്. ആ ഓർഡറിലാണ് എങ്ങനെയാണ് എ ബി സി ഡി എഴുതേണ്ടതെന്നാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് പഠിച്ചതിന് ശേഷം, അതാണ് കുട്ടികൾ ആദ്യം പഠിക്കേണ്ടത്. അങ്ങനെ പഠിച്ചതിന് ശേഷം മാത്രമാണ് ക്രമമായിട്ട് കുട്ടികൾ എഴുതുവാനായി പഠിക്കുന്നത്. ക്രമമായി കുട്ടികൾ എഴുതുവാൻ തുടങ്ങുന്നത് എപ്പോഴാണ്? മൂന്നര വയസ്സിനും അഞ്ച് വയസ്സിനും ഇടയിലാണ് കുട്ടികൾ ഓർഡറായിട്ട് ക്രമമായി എ ബി സി ഡി എഴുതുവാനായി തുടങ്ങുന്നത്. കുട്ടികളെ മൂന്നര വയസ്സിനും അഞ്ച് വയസ്സിനും ഇടയിലാണ് ക്രമമായി എഴുതിക്കുവാൻ പഠിപ്പിക്കുന്നതും. അടുത്ത സംശയമാണ്, കുട്ടികൾ എ ബി സി ഡി എഴുതി തുടങ്ങിയാൽ മറന്നു പോകാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം? എ ബി സി ഡി എഴുതി എ ബി സി ഡി എഴുതുന്നത് മറന്നു പോകുന്നു, ഓർഡറായി എഴുതുന്നത് മറന്നു പോകുന്നു. അതിനെന്തൊക്കെ നമുക്ക് ചെയ്യുവാൻ കഴിയും എന്നതാണ് അടുത്ത കാര്യം. അതിനായി നമുക്ക് നൽകാവുന്നതാണ് ലെറ്റേഴ്സ് വർക്ക്ഷീറ്റും ആക്ടിവിറ്റീസും. ലെറ്റേഴ്സ് വർക്ക്ഷീറ്റും ആക്ടിവിറ്റീസും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനിയും ചെയ്യുന്നതാണ്. നമ്മൾ ഒരിക്കൽ വർക്ക്ഷീറ്റ് ചെയ്താൽ അവിടെ തീരുന്നില്ല. ലെറ്റേഴ്സ് വർക്ക്ഷീറ്റും ആക്ടിവിറ്റീസും ചെയ്തുകൊണ്ടേയിരിക്കണം, വ്യത്യസ്ത രീതികളിൽ ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ അവർ മറന്നു പോകാതിരിക്കുകയുള്ളൂ, അവർ ഓർമ്മിച്ച് വച്ചിരിക്കത്തുള്ളൂ. ഒരാഴ്ച നമ്മൾ ചെയ്തില്ല എങ്കിൽ കുട്ടികൾ വേഗത്തിൽ മറന്നുപോകും. അതിനാൽ നമ്മളത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് എ ബി സി ഡി കുട്ടികൾ എഴുതുന്നതും ഓർമ്മിച്ച് വയ്ക്കുവാനായിട്ടൊക്കെയുള്ള കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്താൽ മാത്രമേ ഈ ചാനൽ മുന്നോട്ട് വരികയുള്ളൂ. Thank you.